ERNAKULAM ജില്ലയിൽ മുട്ടം മെട്രോ റെയിൽവേ സ്റ്റേഷനും കളമശ്ശേരി മെഡിക്കൽ കോളേജിനും സമീപത്തായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തൊട്ടടുത്ത് കോമ്പാറയിൽ മൂന്നേകാൽ സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ബൈ റോഡ് ഫ്രണ്ടേജായിട്ടാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര ഭവനം നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. വീതിയുള്ള പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ മുൻഭാഗത്തെ കാർ പോർച്ച് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള പോളികാർബൺ ഷീറ്റും ഭംഗിയാർന്നിട്ടുള്ള സ്ക്വയർ ട്യൂബുകളും അണിയിച്ചൊരുക്കി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നല്ല രീതിയിലുള്ള ഗാർഡൻ ഏരിയയും നൽകപ്പെട്ടിരിക്കുന്നു. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. ധാരാളം ജലലഭ്യതയുള്ള ഒരു പ്രദേശത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും മുട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒൻപത് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയിട്ടുള്ള വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മുഴുവനായി വുഡൻ പാനലിംഗ് ചെയ്ത ഗംഭീരമായിട്ടുള്ള സിറ്റൗട്ടിൽ ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്.
ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തായി ഫ്രഞ്ച് വിൻഡോയും ഇടതുഭാഗത്തായി മനോഹരമായിട്ടുള്ള മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. പതിനഞ്ചോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ ലെങ്ത് ഡിസൈനിലാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. ഡൈനിങ് ഏരിയ ഭാഗത്താണ് വലിയൊരു ടി വി യൂണിറ്റ് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മനോഹരമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് ലഭിക്കുന്ന നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ കാണുവാൻ കഴിയുന്നതാണ്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഷീറ്റഡായി മേഞ്ഞിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള നീളമേറിയ ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള മൾട്ടിവുഡുകൾ കൊണ്ടുള്ള നിരവധി കബോർഡുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്നു. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. പതിമൂന്നടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ സ്റ്റീലിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയുന്നതാണ്. വീടിൻ്റെ മൂന്നാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെയും രണ്ടു പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമുക്ക് ആസ്വദിക്കാനാവുന്നതാണ്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്ന് ബെഡ്റൂമുകളാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളെ കൂടാതെ വലിയൊരു സ്റ്റഡി റൂമും നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. മനോഹരമായിട്ടാണ് ഈ സ്റ്റഡി റൂമും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തു നിന്ന് ഇനി നമുക്ക് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ് പ്രവേശിക്കേണ്ടത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപത്തായി മൂന്നേകാൽ സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി നാല് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.